എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനിന്നിവിടെ കാണിക്കുന്നത് മേലനങ്ങാതെ ഒരു kariyilacompost ഉണ്ടാക്കിയ കഥയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇത് kariyilacompost ഫുള്ളായിട്ട് കമ്പോസ്റ്റ് ആയിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയൊക്കെ കമ്പോസ്റ്റ് മതി. നമ്മളിത് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ കരിയിലയുടെ ഇടയിൽ വേരുകൾ, മണ്ണിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കരിയിലകളുണ്ടാവുമല്ലോ, അത് ചീഞ്ഞ് പോയിട്ട് അവിടെ ഈ ചെടിയുടെ വേരുകൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ ശരിക്കും എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ kariyilacompost പൊടിയാകുന്നതിലും നല്ലത് ഈ രൂപത്തിലാകുന്നതാണ്. ആൾക്കാർക്കെല്ലാം മറ്റേ പൊടിയായിട്ട് കിട്ടിയാലാണ് താല്പര്യമുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ പൊടിയിലും നല്ലത് ഇതുപോലെ ഈ ചെറിയ ചെറിയ പൊടികളായിട്ട് കിടക്കുന്നതാണ് കമ്പോസ്റ്റിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണ അങ്ങനെ ചെയ്ത് നോക്കി, നല്ല വെടിക്കെട്ട് വിളവായിരുന്നു. ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, എങ്ങനെ വിളവ് കിട്ടുന്നറിയോ, അത്ര സൂപ്പർ സാധനമാണിത്. അപ്പം ഇതുണ്ടാ ഉണ്ടാക്കിയ കഥയാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ കണ്ടു കാണും. ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നതിന് മുമ്പ്, ഒരു മാർച്ച് ആദ്യം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണിത്. ടെറസാണ് ഇവിടെ കാണിക്കും കാണുന്നത്. അപ്പോൾ ഈ ടെറസിൽ ഞാൻ ഭയങ്കര ചൂട് താഴേക്ക്. ഇതിപ്പോൾ ഒരു മുറിയിലേ ഈ സാധനമുള്ളൂ, ബാക്കി എല്ലാ മുറിയിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് കാരണം കൊണ്ട് നമുക്ക് പറ്റാതെ വന്നപ്പോൾ ഒരു ഏർപ്പാട് ചെയ്തു. ഇവിടെയൊക്കെ കരിയില വിതറി. കരിയില ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു നമുക്ക്. ഇവിടെയൊക്കെ അങ്ങ് വിതറി, അങ്ങേയറ്റം അവിടെയൊക്കെ അങ്ങോട്ട് വിതറിയിട്ടുണ്ട് കരിയില. അതൊക്കെ ഞാൻ എടുത്ത് ഇങ്ങോട്ട് തട്ടിക്കൂട്ടിയതാണ്. ഇവിടെയൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കരിയിലയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിപ്പം ഇന്ന് ഞാൻ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കരിയില അങ്ങോട്ട് നിരത്തി ടെറസിൻ്റെ മുകളിൽ മുഴുവനും കരിയില അങ്ങ് ഇട്ടു. കരിയില ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല കൂളിങ്, കുറച്ച് വെള്ളവും കൂടി തളിച്ചു കൊടുത്തു. അപ്പോൾ തലേ ദിവസം കിടന്ന മുറി അല്ലാന്ന് തോന്നിപ്പോയി, അത്രയും കൂളിങ് മുറിക്കകത്ത് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണം, ഈ സൂ സൂത്രവിദ്യ ഒന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നിയിട്ടാണ് അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇത് വളരെ നിസ്സാരമാണ് സംഭവം. ഇതിപ്പം നമുക്ക് അല്ലാതെ നമുക്കുണ്ടാക്കാം കേട്ടോ, kariyilacompost അല്ലാതെ നമുക്കുണ്ടാക്കാം. ചാക്കിൽ കെട്ടി ഞാൻ പല തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യണ്ട. ഇത് വെതറിട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളവും തളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല കൂളിങ്ങായി. വെയിൽ വിത്ത് ഈ ഇതിലേക്ക് അടിക്കില്ല വെയിൽ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുറിക്കകത്ത് തണുപ്പ് കിട്ടി. അപ്പോൾ ആ സാധനം നമ്മളിതിലൊക്കെ ഇങ്ങനെ നടന്ന് വളമിടാനും പ്രാണികളുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നടന്നു കഴിയുമ്പോൾ ഈ ഇല, നല്ല വെയിലല്ലേ, പൊരിയുന്ന വെയിലല്ലേ, ഇല അങ്ങ് പൊടിഞ്ഞു കിടന്ന്.
നമ്മൾ ചവിട്ടി നടന്നും അല്ലാതെ വെയിൽ കൊണ്ട് തന്നെ പൊടിയുമല്ലോ ഇല. അങ്ങനെ പൊടിഞ്ഞ് കിട്ടിയ ഇലയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് മഴ പെയ്തില്ലേ, മഴ പെയ്തപ്പോൾ അത് നമ്മൾ തട്ടിക്കൂട്ടി എടുത്തതാണ്. നന്നായിട്ടിത് കമ്പോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പറഞ്ഞ് മേലനങ്ങാതെ നമുക്ക് പണിയെടുത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞത്. നിങ്ങളാ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇപ്പോൾ കണ്ടാൽ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അതിൻ്റെ മുകളിൽ വെതറേണ്ട ആവശ്യമില്ല, മുറിക്കല്ലാതെ തണുപ്പ് കിട്ടും. ഇപ്പോൾ വേനൽക്കാലം വന്നു കഴിയുമ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കുക. ഇനിയിപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്ന ഇവിടെ കിടക്കുന്ന ബാക്കി കരിയിലകളൊക്കെ കൂട്ടിയിട്ട് വേറൊരു സൂത്രവിദ്യ കൂടെ ചെയ്ത് നോക്കാൻ പോകുന്നു. അത് ഇപ്പോൾ നമ്മളേതായാലും ഇപ്പോൾ അധികം ഉപയോഗിക്കുന്നില്ല. ഇപ്പം മഴയല്ലേ, ഇപ്പോൾ രണ്ട് മാസത്തേക്ക് കൃഷി എൻ്റെ ആവശ്യത്തിനുണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മുടെ കൃഷികളാണ്. ഇത് തക്കാളിയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ കൃഷികളാണ്, ആവശ്യത്തിനൊപ്പം ഉണ്ട്. ഇനിയിപ്പോൾ പുതിയത് തുടങ്ങുന്നത് ഇപ്പോൾ ഈ മഴ മഴ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് വിതറിടാൻ പോവുകയാണ്. മണ്ണ് വിതറിയിട്ട് കഴിഞ്ഞാൽ ചുറ്റും മണ്ണ് വിതറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതവിടെ ശരിക്ക് ഒന്ന് മൂടിയിട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ കിടന്ന് ഒന്നും കൂടെ കമ്പോസ്റ്റ് ആയിക്കോളും. ആ മണ്ണും കരിയിലയും കൂടി ഇഴുകി ചേർന്ന് കമ്പോസ്റ്റാകും. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് അടുത്ത കൃഷിക്കുള്ള കമ്പോസ്റ്റ് കിട്ടും. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.